നമസ്കാരം, ഞാൻ Dr. Kavitha L S, Senior Consultant, Department of Reproductive Medicine, Dr. KM Cherian Institute of Medical Sciences. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് EGG FREEZING അഥവാ അണ്ഡത്തെ ശീതീകരിച്ച് വയ്ക്കുന്ന പ്രക്രിയയെക്കുറിച്ചാണ്. ഊസൈറ്റ് ക്രയോ പ്രിസർവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവി യൂസിന് വേണ്ടിയിട്ട് നമ്മുടെ അണ്ഡങ്ങളെ ശീതീകരിച്ച് വെക്കുന്നു. സോ ഇത് എന്തിനാണ് ചെയ്യുന്നത്, ഇത് ആർക്കൊക്കെ ഉപയോഗപ്പെടുത്താം? ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ സാധാരണ അവരുടെ കരിയറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അവർ ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള മെൻ്റലി പ്രിപ്പയർഡ് ആവാതിരിക്കുമ്പോൾ ഭാവിയിൽ അവർക്കൊരു ആശങ്ക ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അണ്ഡങ്ങളെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അവർക്കത് ഭാവി എപ്പോഴാണ് അവരെ ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് നമുക്ക് ഈ അണ്ഡങ്ങളെ ഉപയോഗിക്കാൻ പറ്റും. സോ ഇത് ഇങ്ങനെയുള്ളവർക്ക് മാത്രമല്ല, ഇത് പല ആൾക്കാർക്കും ഇത് ഉപയോഗപ്പെടുന്നു. ഇപ്പം ഓവറിയിൽ എന്തെങ്കിലും ചികിത്സ ആവശ്യമുള്ളവർ, ഓവറിയിൽ ട്യൂമറോ അല്ലെങ്കിൽ അവരെ ക്യാൻസർ ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പ് കീമോതെറാപ്പി അല്ലെങ്കിൽ ഒരു പെൽവിക് റേഡിയേഷന് പോകുന്നതിന് മുമ്പ് അവരുടെ ഹെൽത്തി ആയിട്ടുള്ള അണ്ഡങ്ങളെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. സോഷ്യൽ റീസൺസ് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ റീസൺസ് കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ലേറ്റായിട്ട് ഫാമിലി സ്റ്റാർട്ട് ചെയ്യാനേ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അവരൊരു കരിയറിൽ അവർക്കൊരു ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്തിയതിന് ശേഷം മാത്രമേ അവർ ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ രീതിയിൽ എഗ് ഫ്രീസ് ചെയ്ത് വെച്ചാൽ അതിനെപ്പറ്റിയൊരു ആശങ്ക ഉണ്ടാവാതിരിക്കാം. പിന്നെ ഉള്ള ആൾക്കാരെന്ന് ഉദ്ദേശിക്കുന്നത് ജനറ്റിക് പ്രോബ്ലംസ് അല്ലെങ്കിൽ ക്രോമസോമൽ ഇഷ്യൂസ് കാരണം കുറച്ച് പ്രായം കൂടുമ്പോൾ അവരുടെ അണ്ഡങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ഒരു മെഡിക്കൽ അഡ്വൈസിൽ അങ്ങനെ ചെയ്യാൻ പറയുന്ന ആൾക്കാർക്കും ഇത് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് നമ്മൾ EGG FREEZING അഡ്വൈസ് ചെയ്യുന്നത്. എഗ് ഫ്രീസിങ്ങിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഏജ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു 27 to 34 ഇയേഴ്സാണ് ഐഡിയലി എഗ് ഫ്രീസിങ്ങിന് പറ്റിയത്. കാരണം നമ്മൾ ഏജ് കൂടുന്നതനുസരിച്ച് നമ്മുടെ അണ്ഡങ്ങളുടെ പ്രായം കൂടുമ്പോൾ അതിന് ജനറ്റിക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഒവേറിയൻ റിസർവ്, നമ്മുടെ അണ്ഡങ്ങളുടെ നമ്പർ പ്രായം കൂടുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ ക്വാളിറ്റി ഓഫ് the എഗ്ഗും കുറഞ്ഞുകൊണ്ടേയിരിക്കും. സോ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു 27 to 34. ഇപ്പോൾ 35 ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മുടെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ കുറയുമ്പോൾ എഗ്ഗിൻ്റെ നമ്പറും കുറയാം. അപ്പോൾ ഇത് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട്സ് ആയിരിക്കും കിട്ടുന്നത്. ഈ പ്രൊസീജിയറിനെ പറ്റി ജസ്റ്റ് സ്മോളായിട്ട് ഷോർട്ടായിട്ടൊന്ന് പറയാം. ഇതിൽ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ആദ്യം നിങ്ങളൊരു നല്ലൊരു ഫെർട്ടിലിറ്റി സെൻറ്ററിനെ അപ്രോച്ച് ചെയ്ത് നിങ്ങൾ അവിടുത്തെ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റുമായിട്ട് കൺസൾട്ട് ചെയ്യുക. സോ ഇത് ഇനിഷ്യൽ കൺസൾട്ടേഷനിൽ നിങ്ങളുടെ ഹിസ്റ്ററി, നിങ്ങളുടെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ ബാക്കി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ള സ്ക്രീനിങ് ടെസ്റ്റ് ഇതെല്ലാം ചെയ്തിരിക്കും. പിന്നെ നമ്മുടെ ഒരു ഒവേറിയൻ റിസർവ് പരിശോധിക്കുന്ന ടെസ്റ്റാണ്. അത് അൾട്രാസൗണ്ട് സ്കാൻ വഴിയും ബ്ലഡ് ടെസ്റ്റ് വഴിയുമാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ നിങ്ങളുടെ ഡോക്ടർക്ക് നിങ്ങളുടെ ഒരു എത്ര ഡോസ് മെഡിസിൻ വേണ്ടി വരാം, എത്ര ദിവസത്തെ ചികിത്സ വേണ്ടി വരും എന്നുള്ളത് ഒരു ഐഡിയ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യും. സോ ഇതിന് ഫസ്റ്റ് പ്രൊസീജിയർ നടക്കുന്നത് എഗ് റിട്രീവലാണ്. എഗ് റിട്രീവലിന് നമുക്ക് ഒരു 10 to 12 days of injections വേണ്ടി വരും. നമുക്ക് വളരെ സേഫായിട്ടുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. സാധാരണഗതിയിൽ ഓവുലേഷൻ നടക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ എഗ്ഗായിരിക്കും ഒരു സൈക്കിളിൽ റിലീസ് ചെയ്യുന്നത്. സോ ഇത് നമ്മളിപ്പോൾ ഈ പ്രൊസീജിയറിൽ ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം നമ്പർ ഓഫ് എഗ്ഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നത്. സോ ഈ ഇഞ്ചക്ഷൻ പ്രക്രിയ ഒരു 10 to 12 days കഴിയുമ്പോൾ അതിലൊരു മെച്യൂർ ഫോളിക്കിൾസിൻ്റെ നമ്പർ അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രോത്ത് അനുസരിച്ച് നിങ്ങൾക്ക് ഒരു ട്രിഗർ ഇഞ്ചക്ഷൻ തരും. ആ ട്രിഗർ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് ഒരു 34 to 36 ഹവേഴ്സിനിടയിലായിരിക്കും ഈ ഫോളിക്കുലർ ഫ്ലൂയിഡിനെ ആസ്പിറേറ്റ് ചെയ്തെടുക്കുന്നത്. അതിനെയാണ് നമ്മൾ എഗ് റിട്രീവൽ എന്ന് പറയുന്നത്. സോ എഗ് റിട്രീവൽ എന്ന് പറയുന്നത് ഒരു ചെറുതായിട്ട് വളരെ മൈൽഡായിട്ടുള്ള അനസ്തേഷ്യ കൊടുത്ത് ആ ഫോളിക്കുലർ ഫ്ലൂയിഡിനെ ട്രാൻസ്വെജനൽ സ്കാൻ വഴി ആസ്പിറേറ്റ് ചെയ്ത് ഇത് എംബ്രിയോളജിസ്റ്റിൻ്റെ കയ്യിൽ IVF ലാബിൽ കൊടുക്കുന്നു. ഈ എഗ്ഗിനെ അദ്ദേഹം ഫ്രീസ് ചെയ്ത് വെക്കുന്നു, ഭാവി യൂസിന് വേണ്ടി ഫ്രീസ് ചെയ്ത് വെക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴാണ് ഈ എഗ്ഗിൻ്റെ ആവശ്യം വരുന്നത് അപ്പോൾ ഇത് തോ ചെയ്ത് ഇക്സി പ്രൊസീജിയർ വഴി, അത് ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷൻ വഴി ഭ്രൂണമാക്കി ഇത് ഗർഭാശയത്തിനുള്ളിൽ തിരിച്ച് നിക്ഷേപിക്കുന്നു. ഈ ഒരു പ്രക്രിയയ്ക്ക് നമുക്കൊരു 2 വീക്സിൻ്റെ ഡ്യൂറേഷനാണ് വരുന്നത്. 1986-ലാണ് ആദ്യമായിട്ട് EGG FREEZING വഴി ഒരു ലൈവ് പ്രഗ്നൻസി ഉണ്ടായത്. അതിനുശേഷം ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് ഈ ഫീൽഡിൽ വന്നു കഴിഞ്ഞു. EGG FREEZING എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് ക്രയോ പ്രിസർവേഷൻ ചെയ്യുമ്പോൾ എഗ്ഗിൻ്റെ അകത്തുള്ള സെൽ ഓർഗനൽസിനെ അതേപോലെ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. അപ്പം അത് എപ്പോൾ തോ ചെയ്യും, അപ്പോൾ അതിൻ്റെ ബാക്കി ഫങ്ഷൻസ്, എല്ലാ ഫങ്ഷൻസ് എല്ലാം അതുപോലെ റീഗെയിൻ ചെയ്ത് വരുന്നു. സോ ഇങ്ങനെ ചെയ്ത് എടുക്കുന്ന ഒരു എംബ്രിയോയ്ക്കും അല്ലാതെ ഒരു IVF ചെയ്തെടുക്കുന്ന എംബ്രിയോയിൽ തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും കണ്ടിട്ടില്ല സ്റ്റഡീസിൽ. അത് കാരണം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ EGG FREEZING ചെയ്ത് ഉണ്ടാകുന്ന ഒരു പ്രഗ്നൻസിയും അല്ലാതെ ഉണ്ടാകുന്ന ഒരു നോർമൽ പ്രഗ്നൻസിയും തമ്മിൽ വലിയ കോംപ്ലിക്കേഷൻസിലെ ഡിഫറൻസസോ ഒന്നും കണ്ടിട്ടില്ല. ഇത് വളരെ സേഫായിട്ടുള്ള പ്രൊസീജിയറാണ്. അപ്പം എത്ര എഗ്സ് സർവൈവ് ചെയ്യും, നമ്മളിപ്പോൾ ഈ ഫ്രീസിങ് തോ ടെക്നിക്കിൽ നമ്മൾ എത്ര എഗ്സ് സർവൈവ് ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ഉണ്ട്. കാരണം ഇതിൻ്റെ സർവൈവൽ റേറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എഗ്ഗിൻ്റെ ക്വാളിറ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതും ആ സ്ത്രീയുടെ പ്രായം. അപ്പം വളരെ യങ്ങർ ഏജിൽ ഫ്രീസ് ചെയ്ത് വെക്കുന്ന എഗ്സിൻ്റെ ക്വാളിറ്റി നാച്ചുറലി എൽഡർലി ഏജ് ഗ്രൂപ്പിലുള്ള ഒരു സ്ത്രീയുടെ എഗ്സിനെക്കാട്ടിയും ബെറ്റർ ആയിരിക്കും. So 7 out of eggs survive the process എന്നാണ് പറയുന്നത്. വെച്ചാൽ 10 എഗ്ഗ് ഫ്രീസ് ചെയ്താൽ 7 എഗ്ഗ് നമുക്ക് തോ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രീവിയസ് അല്ലെങ്കിൽ അതിൻ്റെ പഴയ രീതിയിലുള്ള സെല്ലുലാർ ഫങ്ഷൻസ് റീഗെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒരു കോസ്റ്റ് ഫാക്ടറും രണ്ടാമത് നിങ്ങൾ ഏത് ഫെർട്ടിലിറ്റി സെൻറ്റർ ചൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കോസ്റ്റ് ഫാക്ടർ ഇതിനെല്ലാം കൂടെ ഒരു 1 to 1.5 lakhs ആയിരിക്കും ഇതിനുള്ളൊരു ചിലവ് വരുന്നത്. നല്ലൊരു ഫെർട്ടിലിറ്റി സെൻറ്ററിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും നമ്മളിത് ലോങ് ടേം പ്രിസർവേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലൊരു എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു IVF സെൻറ്ററിലായിരിക്കണം നിങ്ങൾ EGG FREEZING ചെയ്യേണ്ടത്.